ആഗ്രഹിച്ചവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അതിനുവേണ്ടി പലരെയും ശത്രുവാക്കേണ്ടിയും വന്നു. എന്നാൽ എന്റെ ആ തീരുമാനം തെറ്റായിരുന്നില്ല. എന്നെ പൂർണ്ണമായും മനസ്സിലാക്കിയ, എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നൊരു വ്യക്തിക്കൊപ്പമായിരുന്നു ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷെ കൂടുതൽ കാലം ആ സുഖം അനുഭവിക്കാനുള്ള യോഗം എനിക്കുണ്ടായിരുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് അയാൾ മരണപ്പെട്ടു. ഇന്ന് എന്നെ എന്റെ വീട്ടുകാരും അംഗീകരിക്കുന്നില്ല. എന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മാത്രം മതി. ആരെങ്കിലും ഈ വാക്കുകളിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ, ഇനി ജീവിക്കാൻ ഒരുങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വേണ്ടപ്പെട്ടവർക്ക് കണ്ണീര് സമ്മാനിച്ച് ആഗ്രഹിച്ച ജീവിതത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ പിന്നീട് മടങ്ങി വരേണ്ടി വന്നാൽ സ്വീകരിക്കാൻ ആളുണ്ടാവുമെന്ന് കരുതി ആരും ഇറങ്ങിത്തിരിക്കണ്ട. എന്റെ മകന്റെ ഭാര്യയാണവൾ, അവന്റെ വാക്ക് കേട്ട് ഇറങ്ങി വന്നവളാണവൾ എന്ന ബോധം നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്കില്ലാതെ പോയെങ്കിൽ ഇവിടെയാണ് നീ തിരിച്ചറിയേണ്ടത്. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ വരുമ്പോ പോറ്റാൻ അർഹതപ്പെട്ടവർ പോലും മുഖം തിരിക്കുമെന്ന സത്യം. ഇനി വേണ്ടത് കെഞ്ചലല്ല, ചങ്കൂറ്റമാണ്. നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും നാളേക്ക് ആർക്കും ഒരു ബാധ്യതയാവാതെ നിങ്ങളുടെ നിലനിൽപ്പിനായി നേരായ മാർഗത്തിലൂടെ വരുമാനം കണ്ടെത്തണം. അതിനായുള്ള നിങ്ങളുടെ പോരാട്ടത്തിൽ പെറ്റ വയറെരിയും. അവർക്ക് നിങ്ങളെ സ്വീകരിക്കാതിരിക്കാനാവില്ല. ഇനിയുള്ളവർക്കെങ്കിലും ഇതൊരു പാഠമാവട്ടെ.